sijettan വ്ളോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ കറി വെക്കണതും വെജിറ്റബിളായാലും നോണായാലും ഒക്കെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. പ്രാവശ്യം ഒരു സ്വീറ്റ് വീഡിയോ ഒക്കെ കേട്ടോ. അതായത് ഞാനൊരു പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. എന്നാന്ന് വിചാരിക്കുക. നമുക്ക് എനിക്കൊക്കെ ഒട്ടുമിക്കവർക്കും ഇഷ്ടമുള്ളൊരു പായസം തന്നെയാണ് ഞാൻ വെക്കുന്നത്. സാധാരണ നമുക്ക് പരിപാടികൾക്ക് ഗോതമ്പ് പായസം അങ്ങനത്തെ പാലട പ്രഥമൻ നമുക്കിഷ്ടമാണ്, അടപ്രഥമനും ഇഷ്ടമാണ്. പക്ഷെ അതിനേക്കാളൊക്കെ കൂടുതൽ ഇഷ്ടം പാലട നല്ല ഇഷ്ടമാണ്. പാലട തന്നെ ഫസ്റ്റ്. പിന്നെ നമുക്ക് ഏറ്റവും ഇഷ്ടം ഈ ഇതില്ലേ പരിപ്പ് പരിപ്പ് പായസം എന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ഇത് ചെറുപയർ ചെറു ചെറുപയറല്ല ചെറുപയറിൻ്റെ പരിപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് കുക്കിങ് സ്റ്റാർട്ടാക്കാം. ആദ്യം കുക്കർ തീ കൊടുക്കണം കേട്ടോ. നമ്മൾ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് നെയ്യ് ഒഴിക്കാം കേട്ടോ. സിമ്പിളാണ്. കുറച്ച് നമ്മൾ ഉപയോഗിക്കുന്നത് മിൽമ നെയ്യ്. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഇതൊരു കാ കിലോ ചെറുപയറിൻ്റെ പരിപ്പ്, തെറ്റണ്ട, ചെറുപയറിൻ്റെ പരിപ്പ് ഒന്ന് ചൂടാവട്ടെ. കുക്കറ് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് കുറച്ചും കൂടെ ഒഴിച്ചോ, എന്തായാലും നെയ്യ് വേണ്ട തന്നെയാണ് എനിക്ക്. നെയ്യ് ഒഴിച്ചു. നമ്മൾ ബാച്ചിലേഴ്സിന് വേണ്ടിയിട്ടാണ് നമ്മുടെ വീഡിയോസൊക്കെ അധികം എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എപ്പോഴും നമ്മൾ കറിയും കാര്യങ്ങളല്ല, ഈ വക സാധനങ്ങളും കൂടി നമുക്ക് ചെയ്യണ്ട, അല്ലെങ്കിൽ എയിമുണ്ടാവില്ല. നെയ്യ് കുറച്ചുകൂടി ഒഴിക്കാം, കുറവാന്ന് തോന്നുന്നുണ്ട്. അതിലേക്ക് ഇടട്ടെ. ഓക്കെ, എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കുക. നെയ്യ് കുറച്ചുകൂടി ഒഴിക്കട്ടെ കേട്ടോ. നെയ്യ് എന്തായാലും എനിക്ക് ഫുള്ള് ഉപയോഗിക്കേണ്ട, അതിൽ കുറഞ്ഞുകൊണ്ട് കൂടിയൊന്നും കുഴപ്പമൊന്നുമില്ല. അടുത്തേക്ക് നമുക്ക് ആവശ്യമുള്ളത് തന്നെ. ഓക്കെ, നെയ്യ് വെച്ചിട്ടൊന്ന് ഒന്ന് ഫ്രൈ ആക്കണ പരുവത്തിലാക്കണം കേട്ടോ. ഇതാ എന്താ ഇതിൽ, അയ്യോ പരിപ്പൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഓക്കെ, ഇതെന്താ ഇത് പിടിച്ചിരിക്കണം? ഫുള്ളായി. ലാസ്റ്റ് പരിപ്പും കൂടി നമ്മളെടുത്തു. പരിപ്പെടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, അത് തന്നെ സംഭവം. പരിപ്പെടുത്തു. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
ഇളക്കുമ്പോൾ നമുക്കിനി നെയ്യ് കുറവാണെങ്കിൽ വീണ്ടും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ചും കൂടി നെയ്യ് ഒഴിച്ചു കൊടുക്കട്ടെ. കുറച്ച് വീഴാൻ ബുദ്ധിമുട്ടുള്ള കാരണമാണ് നമുക്ക് ഇത് നെയ്യ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും ഇളക്കുക. ഇപ്പം കുക്കർ നന്നായിട്ട് ചൂടാവണ ശബ്ദമൊക്കെ ഉണ്ട്. ഇനി ഞാൻ നന്നായിട്ട് ഇളക്കി കഴിഞ്ഞിട്ട് വീണ്ടും കാണിക്കാം. അപ്പോൾ പരിപ്പ് വേവിക്കാൻ വേണ്ടിയിട്ട് ഇനി വെള്ളം ഒഴിക്കാം കേട്ടോ. നെയ്യൊക്കെ ആയിട്ട് ഇന്ന് മൂത്ത് വന്ന വേണം. അത് നെയ്യിൻ്റെ മണമൊക്കെ ആയിട്ട് പരിപ്പ് സെറ്റായിട്ട് തോന്നുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമ്മൾ ആ കുറച്ചുകൂടി അത് പരിപ്പ് മുങ്ങണം അതിൽ. ആ മതി. ഇനി ഒരു മൂന്ന് സ്റ്റീം അടിക്കാം കേട്ടോ. മൂന്ന് സ്റ്റീം അടിച്ചിട്ട് പിന്നെയൊക്കെ വളരെ പെട്ടെന്നാണ് കാര്യങ്ങൾ. ഒരു മിനിറ്റ്, സൈഡിലുള്ള പരിപ്പൊക്കെ ഒന്ന് ഇറക്കിയെടുക്കാം. അത് നമ്മൾ മറന്നു പോകും, അതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ആ ഓക്കെ, ക്ലീൻ ക്ലീൻ. കുക്കറിൻ്റെ മൂടി വെച്ചു. മൂന്ന് സ്റ്റീം സ്റ്റീം അടിക്കട്ടെ കേട്ടോ. ഘട്ടം ഘട്ടമായിട്ട് കാണിക്കാം. അതിന് മേലെ ഒരു അറുന്നൂറ് ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ടാവും ഏകദേശം. അത് നമ്മൾ ഇതാണ്ട കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളതിൻ്റെ ശർക്കര പാനിയാക്കണം. രണ്ട് ശർക്കര പാനിയാക്കണതിൻ്റെ കാര്യം അറിയാലോ, അതിൽ കല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ക്ലിയർ ആക്കണം. പായസമൊക്കെ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിച്ചുണ്ടാക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇത് മൂന്ന് സ്റ്റീം അടിക്കും. പായസം ഉണ്ടാക്കാൻ ശരിക്കും എളുപ്പമാണ്. അതിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള പണി തേങ്ങാപ്പാൽ ശരിയാക്കണതാണ്. തേങ്ങ ചിരകിയിട്ട് പാല് പിഴിഞ്ഞ് വയ്ക്കുക. അത് ഞങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ പണി വളരെ സ്പീഡിൽ കഴിയും. വിത്ത് ഹെൽപ്പ്, ആ വൈഫിൻ്റെ ഹെൽപ്പ് ഉണ്ടായിരുന്നു. വേഗം വേഗം പരിപാടികൾ കഴിയും. ഒരു സ്റ്റീം അടിച്ചു. സ്റ്റീം അടിച്ചു ഞാൻ എല്ലാ കുക്കനും വേണ്ട തട്ടെടുത്തു. ഇനി ഒരു മൂ രണ്ടെണ്ണം കൂടി അടിച്ചോട്ടെ. അങ്ങനെ ആ പരിപ്പ് നന്നായിട്ട് വേവണം, അല്ലെങ്കിൽ നമുക്ക് ഇത് ടേസ്റ്റ് ഉണ്ടാവില്ല. ഈ സെയിം ടൈമിൽ ശർക്കര ഉരുകുന്നു. രണ്ട് സ്റ്റീം കൂടി അടിക്കാണ്ട് നമ്മുടെ ചട്ടിയൊക്കെ വെച്ചിട്ട് നമ്മൾ ചൂടാക്കി. അപ്പോൾ അതിലേക്ക് കുറച്ചും കൂടി നെയ്യ് ഒഴിക്കുക. നെയ്യ് ഒഴിക്കുക തന്നെ ചേർന്ന് എപ്പോഴും കുറേ നെയ്യ് കറക്റ്റാക്കാട്ടാ, കുറേശ്ശെ കുറേശ്ശെ വെച്ചിട്ട് ഫുള്ളാക്കാം. അത് കഴിഞ്ഞിട്ട് ഇതെന്താ ആവശ്യം തന്നെ നമ്മുടെ പരിപ്പൊക്കെ ഉണ്ടോ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ കുക്കറൊക്കെ എടുക്കുമ്പോൾ ഇറച്ചിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ എരിവ് ഇവിടെ ആയിരിക്കാം നന്നായി കഴുകിക്കോളൂ കേട്ടോ. അത് ഈ പറയണത് നമ്മളെ ആണുങ്ങളോടാണ്, കാരണം ആണുങ്ങൾക്കാണ് അങ്ങനത്തെ പാളിച്ചകൾ പറ്റുക. അല്ലെങ്കിൽ നല്ല എരിവുള്ള സാമ്പാർ അല്ല സാമ്പാറേ എരിവുള്ള പായസമാവും. ഞാൻ ഇപ്പം പറഞ്ഞ ഇപ്പം കേൾക്കുമ്പോൾ തമാശയായിട്ട് തോന്നും, ശരിക്കും ഉണ്ടാവാൻ പോണ കാര്യം കേട്ടോ. നന്നായി കഴുകുകയോ അല്ലെങ്കിൽ പണി നീ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വെള്ളം തിളപ്പിച്ച് കളഞ്ഞോ, അല്ലെങ്കിൽ എരിവ് ശരിക്കും ഫീൽ ചെയ്യും. അതുണ്ട്. ഇനി ശർക്കര പാനി ശരിയാക്കിയിട്ടുണ്ട്. അപ്പം ഇതിനെ അരിപ്പ എടുക്കട്ടെ. അരിപ്പെടുത്തിട്ട് രണ്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. സിമ്പിളാണ്. എന്താ വർത്താൻ പറയത്ത് തെറ്റു വെച്ചിട്ടാണ് കേട്ടോ, വേറെ ഒന്നുമില്ല. ഒരു നല്ല ശർക്കര തന്നെയായിരുന്നു തോന്നുന്നുണ്ട്, അധികം അലമ്പില്ല, കച്ചടയില്ല എന്ന് തോന്നുന്നുണ്ട്. അയ്യോ, ഞാൻ വെറുതെ ഇളക്കി. അധികം കരടും അധികം ഇതൊന്നും ഇല്ല കേട്ടോ, നല്ല ശർക്കരയാണ്. ഓക്കെ, പരിപ്പ് ഞാൻ ജോസാൻ്റെ അവിടെ നിന്ന് മേടിച്ചിട്ടുള്ളത്, കുണ്ടന്നൂരത്തെ പലചരക്ക് ജോസാൻ്റെ അവിടെ നിന്ന്. അല്ല, ചില വീഡിയോയിൽ വാങ്ങിയ കടേനൊക്കെ പറ്റി പ്രൊമോട്ട് ചെയ്ത് പറയുന്നുണ്ടല്ലോ, നമ്മളായിട്ട് പറയൽ നിർത്തണ്ട. ഓക്കെ, ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അങ്ങനെ വിടർത്തി അങ്ങനെ എന്താ പറയുക, വിടിയിപ്പിച്ചിട്ടുണ്ടോ, ഒക്കെ റെഡിയാവും. ഇനി എല്ലാ പണി എളുപ്പമാണ്, കാരണം നമ്മളുടെ സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പായസം ഉണ്ടാക്കാൻ അധികം സമയം പിടിക്കില്ല. ഇനി ഒന്നാം പാല് നമ്മളവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ആദ്യം ലാസ്റ്റ് പാലുകൾ, തലപ്പാലുകൾ ഒഴിച്ചിട്ട് തിളപ്പിക്കണം. ഇനി തീ ഫുള്ള് തീയിലാക്കട്ടെ. ഇനി ഏലക്കായ ഇടാണ്ട് ഞാൻ എനിക്ക് തന്നെ ഓർമ്മ വരാൻ വേണ്ടിയിട്ട് പറയണതുണ്ട് കേട്ടോ കുറച്ച് കാര്യങ്ങൾ. ഏലക്കായ, അണ്ടിപ്പരിപ്പ്, മുന്തിരി. ഏലക്കായ പഞ്ചസാരയുടെ കൂടെ പൊടിച്ചിട്ട് കൊണ്ടുവരും, അതിടണം. ഇനി അടുത്ത പാലും കൂടി ഒഴിക്കാം. കുറച്ച് തിളച്ച് കഴിഞ്ഞിട്ട്, ചെറിയൊരു പാളിച്ച് വന്നു, അതിന് കുറച്ച് തിളച്ച് കഴിഞ്ഞിട്ട് അടുത്ത പാൽ ഒഴിക്കണം കേട്ടോ. വേവട്ട പരിപ്പ് ഇതിൽ കിടന്നിട്ട് വെന്തുണ്ടാവും ഓൾറെഡി. ഇതായില്ല. ഈ മൂന്നാം പാല് തന്നെ സാധനം ഒന്ന് തിളക്കട്ടെ. അതൊക്കെ തിളച്ച് കഴിഞ്ഞിട്ട് കാണിക്കാം. അപ്പം നമ്മുടെ മൂന്നാമത്തെ പാലിങ്ങനെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു വട്ടം കൂടി വെക്കണം കേട്ടോ പാല്. നല്ല തേങ്ങാപ്പാൽ മണം ഇതൊക്കെ വരുന്നുണ്ട്. പാ ഒന്ന് തിളക്കട്ടെ. അതേ, പായസം ഉണ്ടാക്കുമ്പോൾ സ്പീഡിൽ വർക്ക് കുറച്ച് സിമ്പിളാണെങ്കിലും കൂടിയിട്ട് നന്നായി തിളക്കണം കേട്ടോ. അതെല്ലാവരും ശ്രദ്ധിക്കുക. ഞാനാദ്യം വിചാരിച്ചാൽ തിളച്ച് തിളച്ച് വെച്ചാൽ, അപ്പോൾ പിന്നീട് നമ്മൾ മനസ്സിലാക്കി എടുത്തു കുറച്ചധികം നേരം കിടന്ന് തിളയ്ക്കണം. ഇനി ഇതിങ്ങനെ കുറേ നേരം ഇരുന്ന് തിളക്കട്ടെ കേട്ടോ. ഞാൻ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ പരിപ്പിലെ കട്ട പിടിച്ചിട്ടൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് ഉടച്ച് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായി മൂന്ന് സ്റ്റീം തന്നെ ആയിക്കോട്ടെ. അപ്പോൾ പരിപ്പ് വെന്ത് വേണ്ട, പരിപ്പിൻ്റെ ഇപ്പോൾ തന്നെ ഉണ്ടല്ലേ ആ പായസത്തിൻ്റെ കട്ടി വന്ന് തുടങ്ങിയില്ലേ. ഇനി നന്നായി തിളക്കട്ടെ കിടന്നിട്ട്. ഓക്കെ, തിളച്ചതിന് ശേഷം ഇനി അടുത്ത പാൽ ഒഴിക്കാം. അപ്പോൾ പായസം തിളച്ച് കുറുകി വരുന്നൊക്കെയുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മൂന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തു. ഓക്കെ, ഇതൊന്ന് ചെറുതായി തിളച്ചു വരട്ടെ, അപ്പഴേക്കും തിളച്ചു വരട്ടെ. നമുക്കിവിടെ തീ കൊടുത്തിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് നെയ്യിൽ വറുത്തിട്ട് അതിലേക്ക് ഇടാം. അപ്പോഴേക്കും ഇത് തിളച്ചോളും, വേറെ പ്രത്യേകതകളൊന്നുമില്ല. നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇനി ഇതിൽ ഈ സമയം നമ്മൾ ഏലക്കായും പഞ്ചസാരയും കൂടിയിട്ട് പൊടിച്ചിട്ടുള്ള മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. മധുരം ഉണ്ട് ഓൾറെഡി, എന്നാലും ഇതും കൂടി ആയിക്കോട്ടെ, അപ്പം മണമൊക്കെ കറക്റ്റാവും. അല്ല, ഇപ്പോൾ ഏലക്കായത്തെ പൊടിഞ്ഞു വരാൻ നല്ലത് പഞ്ചസാര കൂട്ടിയിട്ടിടാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ചെയ്തിട്ടില്ല. ഓക്കെ, ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം കട്ടയെന്നാൽ പഞ്ചസാര വേഗം അലിഞ്ഞ് തീരും ചെയ്യും. അല്ല, ബേസിക് കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞു മാത്രം, പറയുമ്പോൾ എല്ലാം പറയണല്ലോ. ഇത് ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി കേട്ടോ, ഞാൻ അധികം നേരം കിടന്ന് തിളക്കേണ്ട കാര്യമില്ല. ആ സമയം കൊണ്ട് നമുക്ക് നെയ്യൊക്കെ ഒഴിച്ച് നമുക്ക് ഇത് വറുത്തെടുക്കാം. നെയ്യ് കുറച്ചധികം ആയിക്കോട്ടെ. ഓ, കുറച്ചും കൂടി പോയിട്ട് മുഴുവനായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഫുള്ളായിക്കോട്ടെ കേട്ടോ. ഈ ലാസ്റ്റിലത്തെ പാൽ ഒഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അധികം നേരം എടുത്തിട്ട് തിളക്കണ്ട കേട്ടോ. ഏ ഇനി ഒന്ന് ശ്രദ്ധിച്ചോളാം, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക പോലെ. ആദ്യം നമുക്ക് അണ്ടിപ്പരിപ്പ് അണ്ടിപ്പരിപ്പ് കുറച്ചെടുത്ത് ഞങ്ങൾ തിന്നു. അതൊക്കെ എല്ലാ വീട്ടിലും ഉണ്ടാവണ കാര്യം തന്നെയാണ്. നന്നായി ഇതൊന്ന് മൂത്ത് വരട്ടെട്ടാ. ഇതും പഞ്ചസാര ഉണ്ടായിരുന്നു, ഞാൻ ഇളക്കി പൊക്കോട്ടെ ചേട്ടാ. അതൊക്കെ നമ്മുടെ എന്ന് പറഞ്ഞ തെറ്റുകളാണ്, അതങ്ങനെ ആക്കാൻ പാടില്ല. ഓക്കെ, തീ കുറച്ചിട്ടിട്ട് ഇനി മുന്തിരി ഇട്ട് കൊടുക്കുക. മുന്തിരി ഒന്ന് വീർത്ത് ഇതായിട്ട് വരുമ്പോൾ കണ്ടോ, തീ കുറച്ചിടുക, ഇതതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ പായസം എല്ലാം ഫൈനലായി. നമ്മളധികം കിടന്ന് ഇതാക്കേണ്ട കാര്യമില്ല, അവസാനിപ്പിക്കുക.
Clean clean. നമുക്ക് ഒരു സ്വല്പം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ ടേസ്റ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, പായസം ആവശ്യത്തിന് ചൂടാറിയുണ്ട്. അടിപൊളി പായസം കേട്ടോ. നെയ്യിൻ്റെയും ഏലക്കായുടെ മണമൊക്കെ ഉണ്ട്. ഇനി ഒന്നും പറയണ്ട, ഞാൻ പായസം കുടിക്കുക വേണ്ടോ, കുടിക്കണ അറിയാണ്ട് നന്നായിട്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ ഇവിടെ നിർത്തുന്നു. Thank God.